അപ്പൊ അടുത്തത് ജാസ്മിൻ്റെ ഏറെ ആരാണ്? ജാസ്മിനെ ലവ് ട്രാക്കിലേക്കല്ല ഇനി ഫ്രണ്ട്ഷിപ്പിലോട്ടായാലും ജാസ്മിന് ഒരാൾ വേണം സപ്പോർട്ടായിട്ട് പോകാനായിട്ട്. gabri ഇപ്പം ഇങ്ങനെയായിട്ട് ഗബ്രീനെ തേച്ചൊട്ടിച്ചിട്ട് ഒരു വശത്തായിട്ട് ഇരിക്കുകയാണ് പാവം. അപ്പം നമ്മ ഫസ്റ്റ് തന്നെ ഈ ബിഗ് ബോസ് ബിഗ് ബോസായിട്ട് സംസാരിച്ചു, അതുപോലെ വാപ്പയായിട്ട് സംസാരിച്ചതിന് ശേഷം ഇവൾ ഇറങ്ങി വന്നിട്ട് റോക്കി എവിടെ, റോക്കി എവിടെ, റോക്കി എവിടെ എന്ന് ചോദിച്ചിട്ടാണ് ഇവൾ ഇറങ്ങി വന്നത് തന്നെ. പക്ഷെ റോക്കി മൈൻഡ് ചെയ്തിട്ടില്ല. ഇന്നലെ അവളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ റോക്കി ഉറക്കം, ഓ എനിക്ക് എനിക്കിതൊന്നും കേട്ടാലൊന്നുമല്ല എന്നുള്ളൊരു പോട്ടപ്പുല്ല് എന്നുള്ള മട്ടിലാണ് റോക്കി ഇരുന്നിരുന്നത്. അതൊരു ചിരിക്കാനുള്ളൊരു ഭാഗമായിരുന്നു. കാരണം അവളുടെ എല്ലാവരും മറ്റുള്ളവരെ ലൈഫ് സ്റ്റോറിയൊക്കെ കേൾക്കുമ്പോൾ ആകാംക്ഷയോടുകൂടി അല്ലെങ്കിൽ സങ്കടത്തോടുകൂടി നമ്മൾ എല്ലാവരും കാണുന്നതല്ലേ, എപ്പോഴും സങ്കടത്തോടുകൂടി ഇരുന്നാലും കരഞ്ഞുകൊണ്ടൊക്കെയാണ് പറയുന്നുണ്ടെങ്കിലും ജാസ്മിൻ ഒരു എന്താ പറയുക, മറ്റുള്ള ആരെയോ എന്തോ ആ എന്നുള്ള മട്ടിലാണ് അവള് അവളുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞത്. വാപ്പാനെ കയറി തന്ത അല്ലെങ്കിൽ അങ്ങനത്തെ അത് അവളുടെ കൾച്ചറായിട്ടുണ്ടാവാം വാപ്പാനെ. എന്തായാലും പുറമെ ഇത്രയും ലോകം ഫുള്ള് ജനങ്ങൾ കാണുന്ന ഒരു ഷോ ആണെന്ന് പോലും ചിന്തിക്കാതെ വാപ്പാനെ കയറി തന്ത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് അവളുടെ ഇത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് ഇവൾ അതിൻ്റെ അപ്പുറം ചെയ്യും, ഈ ഇതിൻ്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് എന്ന് പറയുന്ന പോലെ അവളെ ഇപ്പം എന്തായാലും അവൾക്ക് അവളുടെ ഇമേജ് നിലനിർത്തണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണക്കമീനിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു ഒരു മീൻ മൂന്ന് കഷ്ണാക്കി കഴിച്ച് അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കമൻറ്റുകൾ വരുന്നുണ്ട്, അവളുടെ ജീവിതശൈലി നല്ലതായിരുന്നു, അവൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അവൾ വെറുതെ പറയുന്നതാണ്, കള്ളി പെരുങ്കള്ളി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ഓരോരുത്തരിൽ പോയിട്ടെ. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ. ഇപ്പം ജാസ്മിന് ഒരു നിവർത്തിയില്ല, ആരെങ്കിലുമൊക്കെ വേണം. അതിൻ്റെ ഇടയിൽ അത്താ എന്നെ ഇവിടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, അത്താ എന്നെ ആരും എന്നെ സ്നേഹിക്കുന്നില്ല അത്താ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അത്തവിടെ ഓപ്പറേഷൻ എന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കരയുന്നുണ്ടായി, ബഹളം വെക്കുന്നുണ്ടായിരുന്ന പെണ്ണ് ഇതുവരെ പോലും എൻ്റെ വാപ്പാക്ക് എങ്ങനെയുണ്ട്, എൻ്റെ വാപ്പാക്ക് വയ്യായിക മാറിയല്ലോ, ഓപ്പറേഷൻ കഴിഞ്ഞാൽ എങ്ങനെയാണ്, പോട്ടെ അവളാണ് ആ വീടിൻ്റെ ഭാരം ചുമക്കുന്നതാണ് പറയുന്നത്. ഹോസ്പിറ്റലിൽ പൈസ അടക്കാനുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടല്ലോ സാധാരണ. ഇവളിപ്പോൾ വലിയ പറയുന്നത് ഞാൻ അത്താടെ അമ്പത് ലക്ഷം രൂപ കടം വീട്ടി വീട് പണിത് അതാക്കി ഇതാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുമ്പ് വരുന്ന വരുന്നതിന് മുമ്പാണ്, യൂട്യൂബർ ആവണതിന് മുമ്പാണ്. പക്ഷെ ഇത്രയും പൈസ, ഈ അമ്പത് ലക്ഷമൊക്കെ കടം വീട്ടാനുള്ള പൈസ എവിടെ നിന്ന് എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. പക്ഷേ യൂട്യൂബിൽ നിന്നല്ല, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ അത്രയൊക്കെ പൈസ കിട്ടുമോ? അത് ഏത് ആപ്പാണ് അറിയില്ല. അപ്പം അങ്ങനെയാണ്. അപ്പം ഇപ്പം അവൾക്ക് ആരെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ്, അവളുടെ ഇതിൽ ഒരു ഫ്രണ്ട് വേണം. അപ്പോൾ അവൾ റോക്കിയുടെ അടുത്ത് പോയിട്ട് കോംപ്രമൈസിന് ശ്രമിച്ചിട്ടുണ്ടായി. അപ്പോൾ റോക്കി മൈൻഡ് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. റോക്കി ഒരു ആൺകുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് അവൻ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ പിന്നിൽ നിന്ന് കുത്തിയ നമ്മുടെ ഋഷിയാണുള്ളത്. പിന്നിൽ നിന്ന് പിന്നിൽ നിന്ന് ഋഷിയാണ് കുത്തിയേക്കണത്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളെ ഉപ്പും മുള ഉപ്പും മുളകും ഇല്ല മുടിയനെ മുടിയൻ കുറഞ്ഞ് കരഞ്ഞ് ബഹളം വെച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പം പോയിട്ട് പറയുന്ന കുറച്ച് ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഇവൾക്കൊന്നും വേറെ പണിയില്ലേ എന്നാണ്. ഇവൾക്ക് ആരെങ്കിലും ഒരു ഫ്രണ്ട്, ഒരു പെൺകുട്ടീനെ തിരഞ്ഞെടുത്തൂടെ അവൾ? പക്ഷെ അതിൽ കാണിക്കുന്നൊരു വിഷയം കാട്ടിത്തരാം.
പക്ഷേ അവൾക്കെല്ലാവരെയും പേടിയാണ്. അവൾക്ക് കൈമ പിടിച്ചിട്ടിരുന്നാൽ അവൾക്ക് ആ പേടി മാറുള്ളൂ. പാവട്ടോ, ഭയങ്കര കഷ്ടമാണ്. അത് നമ്മ ആരും അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് ആരെങ്കിലും ഇങ്ങനെ കൈമ പിടിച്ചിരുന്നാൽ അവളുടെ പേടി മാറുള്ളൂ. ഭയങ്കര വിഷമം. കൈമ പിടിച്ച് ആരെങ്കിലും കൈമ പിടിച്ചിരുന്നോട്ടെ എന്ന്. അവൾക്ക് പിന്നെ പെൺ സുഹൃത്തുക്കൾ അത്ര കൈമ പിടിക്കുക. അങ്ങനെ അവൾക്ക് പെൺകുട്ടികളെ നിന്ന് ഒരുപാടായിട്ട് ദുരനുഭവം ഉണ്ടായേക്കണ കാരണമാണ് അവൾ ഈ ആൺകുട്ടികളായിട്ട് കൈമ പിടിക്കാൻ പോകുന്നത്. അപ്പം നമ്മ ആരും അവളോട് വിഷമം തോന്നിയിട്ട് കാര്യമില്ല. അപ്പം ഇനി വരും എപ്പിസോഡിലൊക്കെ എന്തൊക്കെയാണ് jasmineന്റെ അടുത്ത ഗെയിം എന്താണ്, ഇനി ഋഷിനെ ആണോ തേച്ചൊട്ടിക്കാൻ പോകുന്നത്? ഇപ്പം gabri ആകെ തേച്ചൊട്ടിച്ചിട്ട് തേച്ചൊട്ടിയിട്ട് ഭയങ്കര വിഷമത്തിലിരിക്കണം. കാരണം അവന് ഗെയിം വേണ്ട, എനിക്കൊന്ന് പുറത്ത് പോയാൽ മതി എന്നുള്ളൊരു മുഖത്ത് മുഖം കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഭയങ്കര വിഷമമായിട്ട് മാനസമൈനെ പാടിയിട്ടാണ് പാവം gabri ഇരിക്കുന്നത്. അപ്പം അടുത്തത് ഋഷിനെയാണ് പിടിച്ചേക്കണത്. ഇനി എന്തെല്ലാം സംഭവിക്കുമോ എന്തോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ടെര ബൈ.